അപ്പോൾ ഞാൻ വന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ ഉമ്മയുടെ വീട്ടിലെ റബ്ബർ തോട്ടമാണ്. ഇവിടെ എൻ്റെ ഉമ്മേൻ്റെ അടുത്ത റബ്ബർ തോട്ടമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞാൻ കാണുന്നത് വലിയൊരു ഉറുമ്പും കൂടാണ്. ഇതിലെങ്ങനെയാണ് നമുക്ക് പൊങ്ങേണ്ടത്? ഇതിലെങ്ങനെ പോയാൽ നമുക്ക് വലിയ റബ്ബർ തോട്ടമൊക്കെ കാണാൻ കഴിയും. എന്താണ് റബ്ബറാണ് ഇവിടെ കാണുന്നത്. റബ്ബർ തോട്ടത്തിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും സ്വാഗതമാണ്. ഇതാണ് എൻ്റെ ഉമ്മേൻ്റെ അടുത്ത റബ്ബർ തോട്ടമാണ്. അങ്ങോട്ട് അറ്റമുണ്ട് ഈ റബ്ബർ തോട്ടം. കാണുന്നത് റോഡാണ്. ഇവിടെയുണ്ട് ഒരു കിണറാണുള്ളത്. അതൊരു കിണറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആ കിണറിലേക്കൊന്ന് പോയി നോക്കാം. ഇതിൽ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കിണർ കാണണമെങ്കിൽ എന്താ ഇങ്ങനെ വേണമെങ്കിൽ കാണാം. ഇതാണ് ഇവിടുത്തെ കിണർ. മീനുകളൊക്കെ അടിയിലാണെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാം. ഇത് നിറയെ വെള്ളമുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട് ഇതിലത്തെ വെള്ളം. ഇതാണ് റബ്ബർ ഷീറ്റ് അടിക്കുന്ന സ്ഥലം. റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന മെഷീനാണ് കാണുന്നത്. ആ കാണുന്നത് റബ്ബർ പാലാണ്. എന്താ ഇവിടെയും കുറച്ച് വെള്ളമുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചാടേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ റബ്ബർ തോട്ടം. ഇവിടുത്തെ വെള്ളം നല്ലോണം ഉണ്ടായിരുന്നു, ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയുമുണ്ട്. അവിടെ അങ്ങോട്ട് പോയുണ്ട്. വെള്ളം നല്ലോണം പൂപ്പൽ പിടിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ സൂം ചെയ്ത് കാട്ടിത്തരാം. ഇവിടെ നല്ലവണ്ണം പൂപ്പൽ പിടിച്ചിട്ടുണ്ട് വെള്ളത്തിൽ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റബ്ബർ തോട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇതുള്ളത്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതാ ഇവിടെ ഒരു ചെറിയൊരു പാലം പോലെ പണ്ടിട്ടുള്ള സംഭവം കാണാം. അതായത് ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് ഈ പാലമാണിതാ. ഈ പാലം ആദ്യം രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ. ഇനി നടുവിലേതില്ലായിരുന്നു. ഇപ്പം കുറേ ആദ്യം ഉണ്ടായപ്പോൾ ഇല്ലായിരുന്നു. ഇത് കുറേ മുന്നെയാണ് പിന്നെ ഈ നടുവത്തതും വന്നത്. നല്ല വെള്ളമുണ്ടായിരുന്നു. നല്ല വെള്ളമുണ്ടായിരുന്നു. അവിടെയൊക്കെ വെള്ളം കുറേ നല്ല കുറഞ്ഞിട്ടുണ്ട്. ആദ്യം നല്ല വെള്ളമുണ്ടായിരുന്നു. അവിടെ നല്ലൊരു കാടുണ്ടായിരുന്നു. അവിടുത്തെ അവിടെ വെട്ടിയിട്ടുണ്ട്. അവിടെ നല്ല കാട് പിടിച്ചിരുന്നൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ തിരികെ നമുക്ക് നടക്കാം. കുറേ കുറേ ചെടികളും എല്ലാം ഉണ്ട്.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു പുഴ കാണാം. ഒന്ന് പുഴ കാണാൻ പോകാം. നമ്മൾ റബ്ബർ തോട്ടത്തിലൂടെയാണ് നടക്കുന്നത്. നമുക്കിതാ അവിടെ കാണുന്നതാണ് കോറിയാണ്. അതാണ് അടുത്ത കോറിയാണ്. അങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ പടഞ്ഞിട്ടുണ്ട്. എന്നാലും മുൾച്ചെടികൾ മൂടപ്പെട്ടിട്ടുണ്ട് അങ്ങോട്ടുള്ള വഴിയെല്ലാം. പുഴക്കെത്താൻ കഴിയും. കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ ആ റോഡ്, അവിടെ കുറേ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അവിടെ റോഡുണ്ട്. ആ റോഡ് പോകുന്നത് മൂലേപ്പാടത്തോട്ടാണ്, കക്കാടംപൊയിൽ ഭാഗത്തോട്ടാണ് ആ റോഡ്. അയാൾക്ക് പോയാൽ നമുക്ക് എത്താൻ കഴിയുക. ഇവിടെ നിന്നാൽ തന്നെ ഏകദേശമൊക്കെ പുഴയുടെ ഒഴുക്കിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഏകദേശം അവിടെയൊക്കെ എത്താനായിട്ടുണ്ട്. ഗൈസ്, നമ്മളിന്ന് നമുക്കിന്ന് പുഴ കാണാം. അവിടെ നല്ല കാട് കഴിഞ്ഞിട്ടോ, നല്ല കാടെന്ന് നല്ല കാടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ നല്ലോണം നല്ല ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ ഇവിടെ നല്ല ഒഴുക്കിൻ്റെ ശബ്ദം. ഈ പുഴ കാണുന്നത് കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഇവിടെ കാണുന്നത് ഈ ഒഴുക്കൊന്നുമില്ലായിരുന്നു. ഇത് വളരെ വേനലാകുമ്പോൾ ഇവിടെ ഒരു പാറയുണ്ട്, കാണുന്നില്ല, മൂടപ്പെട്ടിട്ടുണ്ട്. വേനലാകുമ്പോൾ ഒക്കെ അത് വെള്ളം ഇറങ്ങും. ഇപ്പോൾ നല്ല നല്ല ഒഴുക്കുണ്ട് ഗൈസ് പുഴയ്ക്ക്. നമുക്ക് തിരിച്ച് നേരെ വീട്ടിലോട്ട് പോകാം. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. റബ്ബർ തോട്ടത്തിലൂടെയാണ് പോകുന്നത്. നല്ല മഴയുണ്ട്, വരുന്നുണ്ട്. അതുകൊണ്ട് വേഗം നമുക്ക് ഓടിപ്പോകാം. അതുകൊണ്ട് വേഗം നമ്മൾ മഴ പെയ്തിട്ടുണ്ട് ഗൈസ്. മഴ പെയ്തുന്നുണ്ട്, മഴ പെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് ഓടിപ്പോകാം. മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട്. ആ കാണുന്നതാണ് വീട്.
അവിടെയായിരുന്നു പറഞ്ഞ കോരിക്കുള്ള വഴി, അത് അടഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയും അതും അടഞ്ഞിട്ടുണ്ട്. ആ വഴി ഇങ്ങനെ പുല്ല് വെട്ടി തുറക്കാൻ നോക്കിയാൽ അതിന്റെ മൊത്തം മുൾച്ചെടിയാണ്. നമ്മൾ ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട്. നമ്മൾ പോയത് ഇതിലായിരുന്നു. നമ്മൾ അതിലെ കറങ്ങി ഇതിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് വിറകൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതിന് ഗുഡ് ബൈ.